അസ്സലാമു അലൈക്കും. എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീട്ടിലെ മീൻ കറിക്കുള്ളതും ഒക്കെയാണ് ഇന്നത്തെ പാചകം. ഇത് മുളകിട്ട് കറി വയ്ക്കാനാണ്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, തക്കാളി, കരിയാപ്പില, കൊച്ചുള്ളി, ഇഞ്ചി, പച്ച അല്ല വെളുത്തുള്ളി, പിന്നെ മീൻ വാളയാണേ ഇന്ന് കറി വയ്ക്കുന്നത്. ഇത് പിന്നെ മാങ്ങാച്ചാറിനാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില, പച്ചമുളക്, പിന്നെ മാങ്ങ ഉപ്പിട്ട് വെച്ചേക്കുക, കായം അതിൻ്റെ പുറത്ത് കിടക്കുന്ന. പിന്നെ മീൻ കറിക്ക് മുളകിട്ട കറിയല്ലേ, അതിന് തേങ്ങാപ്പാലാണിത്. പിന്നെ ഇത് താളിക്കാനുള്ളത്. ഇത് മീൻ വറുക്കേണ്ട അരപ്പ്, വാളയാണ് വറുക്കുന്നത്. ഇത് വഴുതനങ്ങ മോര് കറിക്ക്, മോര് കറിക്ക് അരച്ച് എണ്ണ വീത്തുകയാണ്. ചൂടായി വരുമ്പം ഇഞ്ചിയും വെളുത്തുള്ളി ഇടും. ഇഞ്ചിയും വെളുത്തുള്ളി ഇടുക. പിന്നെ കരിയാപ്പില, ഇനി കൊച്ചുള്ളി. നമ്മൾ മീൻ കറിക്ക് കൊച്ചുള്ളി തോനെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് വഴുതി കിട്ടണം. അത് കഴിഞ്ഞ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി അത് ഇതായി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി വഴുതന അല്ല ഉള്ളി വഴുകി വന്ന് ഇനി കയ്പ്പങ്ങ ഒഴിക്കുകയാണ്. ഇതിനി ചൂടായി മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ സ്മെല്ല് മാറിക്കഴിഞ്ഞിട്ട് പുളിവെള്ളം ഒഴിക്കും. ഇനി ഇതിനകത്ത് പുളിവെള്ളം ഒഴിക്കും. കണ്ടോ, ഇതിനകത്തിപ്പം ശരിയായില്ല. പുളിവെള്ളമാണ് ഒഴിക്കുന്ന. മീനിടുകയാണ്. എന്നാണ് മീൻ വാളയാണേ, വാളയുടെ തല. പിന്നെ മീൻ. ഞങ്ങൾ ഈ കറി രണ്ട് ദിവസം എടുക്കും കേട്ടോ. ഇതിനകത്തിന് അവസാനം തേങ്ങാപ്പാൽ ഒഴിക്കുവേ. തേങ്ങാപ്പാൽ ഒഴിച്ചാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂ കേട്ടോ. അല്ലാതെ വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ വെക്കുമ്പം നല്ല രീതിയിൽ വെക്കുക. ഇനി ഇതിനകത്ത് ഇടുന്നത് വറുത്ത് വെച്ച ഉലുവ.
ഇനി ഇതിനകത്ത് താളിച്ചൊഴിക്കുവേ കറി. പിന്നെ തക്കാളി, ഇനി ഉപ്പ്. എല്ലാവരും ഇതൊന്ന് ഇങ്ങനെ കറി വെച്ച് നോക്ക്, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി നമ്മളിത് വഴുതനങ്ങ പൊരിക്കുകയാണ് മോരിനകത്തിടാൻ, പുളിശ്ശേരിക്കകത്തിടാൻ. വഴുതനങ്ങ പുളിശ്ശേരിയാണെന്ന്. ഇവിടെ അമ്പലത്തിൽ നവരാത്രിയുടെ എങ്ങാണ്ട് ഉത്സ ഇതാണെന്ന് തോന്നുന്നു, അതാ ഈ പാട്ട് കേൾക്കുന്ന. വാള പൊരിക്കാൻ മരപ്പ് ചേർത്ത് വെച്ചേക്കുക. ഞാൻ മെനഞ്ഞാന്ന് തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ പോയി എനിക്കൊരു വയറ്റ് വേദന വന്ന് അങ്ങനെ കൊണ്ട് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കാണിച്ച് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് വയറ്റിനകത്തൊരു മുഴയുണ്ട്. അത് ഈ പതിനഞ്ചാം തീയതി ഞാൻ പതിനാറാം തീയതി അഡ്മിറ്റ് ആവാൻ പറഞ്ഞേക്കുക. ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് ഓപ്പറേഷനാണ്. എല്ലാവരും എനിക്ക് വേണ്ടി ദ്വാരക്കുക. ഞാൻ വെള്ളിയാഴ്ച അഡ്മിറ്റ് ആവുക. അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ഞാൻ ലൈവിലൊന്നും വരത്തില്ല കേട്ടോ. എല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് ദ്വാരക്കണേ. ഇനി ഇത് കോരി തൈരിനകത്തിടും. അല്ല, മോര് കാച്ചി വെച്ചേക്കുന്നതിനകത്ത് വഴുതനങ്ങ എന്ന മോര് കറിയാണ് കേട്ടോ. അതൊരു ടേസ്റ്റാണ് വഴുതനങ്ങ കഴിക്കുന്നത് കേട്ടോ. ഞാനിനി അച്ചാറിടാൻ പോവുകയാണ്. അച്ചാറ് മാങ്ങ. ഇവിടെ അങ്ങ് വൃത്തിയായിട്ടില്ല, തറയും ഇതിനകത്ത് വീഴുന്ന എടുക്കാം. ഞാൻ ഒരു പതിനായിരം വട്ടം തുടയ്ക്കും കേട്ടോ. ഇത് നമ്മൾ ഈ കല്യാണ വീട്ടിലൊക്കെ ഇടത്തില്ലേ, അതേ കണക്കാണ് കേട്ടോ. കറി കിടന്ന് തിളയ്ക്കുക. ഇച്ചിരി നേരം കൂടെ. ഇത് അച്ചാറിനാണേ, തോനെ വെളിച്ചെണ്ണ വേണ്ട എന്ന് പറഞ്ഞാൽ അത് മാങ്ങ ഇതിനകത്ത് ഇടുന്നില്ലല്ലോ. ഇതെല്ലാം ഒന്ന് മണം മാറാൻ വേണ്ടി ഇത് ഇത് കായമാണേ.
ഇതാവും നമ്മൾ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ഇതെല്ലാം ഒന്ന് ചൂടാക്കി അതിനകത്തിടണം. അച്ചാറ് റെഡിയായി. ഇനി ഇതിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിക്കണം. തോനെ വേണ്ട, കുറച്ച് മാത്രം. കണ്ടോ, ഇതെന്ന് പറഞ്ഞാലേ ഞാൻ കണ്ടിട്ടുള്ളത് ആശ്രാമ അമ്പലത്തിൽ ഊട്ടുപുരയ്ക്കകത്തേ സദ്യ കൊടുക്കും ഓണം അല്ല അവിടുത്തെ ഉത്സവത്തിന്. ഈ അച്ചാറാണ് അവിടെ തരുന്നത്. കണ്ടേ, വഴുതനങ്ങ പുളിശ്ശേരി കറി പറ്റി. ഇനി ഇതിനകത്ത് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. കുറച്ച് തേങ്ങാപ്പാൽ, അതതിനൊരു ടേസ്റ്റാണ് കറി വയ്ക്കുമ്പോൾ. ഇനി തിളപ്പിക്കത്തില്ല, തീ ഓഫ് ചെയ്യുക. ഇനി തിളപ്പിച്ചാലേ പണി കിട്ടും. മേളിൽ നമ്മുടെ കറിയുടെ മേളിൽ പിഴി പാല് പിഴിയത്തില്ലേ, അത് കണക്ക് കിടക്കും. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ തിളപ്പിക്കരുത് കേട്ടോ, ആരാണെങ്കിലും. കറി റെഡിയായി. ഇനി ഇതിനകത്ത് താളിച്ചും കൂടെ ഒഴിച്ചാൽ മതി. മീൻ അടുപ്പിലിട്ട്, അല്ല അടുപ്പിലല്ല ചട്ടിയിലിട്ട് വറുക്കുന്നു. പിന്നെ ഇത് ചായ, ഇഞ്ചി ചായയാണ് കേട്ടോ. എൻ്റെ ജോലി അങ്ങനെ കഴിഞ്ഞ് മീൻകറി റെഡിയായി. പിന്നെ വഴുതനങ്ങ പുളിശ്ശേരി, മാങ്ങ അച്ചാറ്, മീൻ വറുത്തത്, രാവിലത്തേക്കുള്ള ചപ്പാത്തി, മീൻകറി, വാളയുടെ തല, പിന്നെ ചായ. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിച്ച് കമൻ്റ് ഇടുക.